നമസ്കാരം, ട്രസ്റ്റ് ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്യൂച്ചർ ജനറാലി ജനറൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഏറ്റവും പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനായ Health Unlimited എന്ന പ്ലാനിനെ പറ്റിയിട്ടാണ്. എബൌട്ട് the company, ഈ പ്ലാന്റെ സവിശേഷതകൾ എന്തൊക്കെ, what are the terms and conditions and the most important, ഈ പ്ലാൻ നിങ്ങൾക്ക് അനുയോജ്യമാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് quick introduction about myself. എൻ്റെ പേര് Sanoj Lal, certified financial consultant. കഴിഞ്ഞ 19 വർഷമായി ഇൻഷുറൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള എല്ലാ വാർത്തകളും വളരെ സമഗ്രമായി പഠിച്ചും റിസർച്ചും ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. ട്രസ്റ്റ് ടോക്ക് എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. Be healthy and wealthy. About the company, Indian retail രംഗത്തെ പ്രമുഖരായ ഫ്യൂച്ചർ ഗ്രൂപ്പും ഇറ്റാലിയൻ ഇൻഷുറൻസ് കമ്പനിയായ ജനറലി ഗ്രൂപ്പിന്റെയും സംയുക്ത സംരംഭമാണ് ഫ്യൂച്ചർ ജനറാലി ഇന്ത്യ എന്ന general insurance company. Indian health insurance രംഗത്ത് ഈ കമ്പനിയുടെ ICR incurred claim ratio 2023-24 കാലഘട്ടത്തിൽ 84.62% ആണ്, which is fairly good as per the industry standard. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പ്ലാനിന്റെ നാല് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സവിശേഷതകളെ പറ്റിയിട്ടാണ്. The four USPs of this plan. First important USP ആണ് അൺലിമിറ്റഡ് റീഫിൽസ്. ഇന്ന് ഒട്ടുമിക്ക ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളിലും ഓഫർ ചെയ്യുന്ന ഒരു സവിശേഷതയാണ് unlimited refills or unlimited restorations. Suppose in case ഒരു കസ്റ്റമറിന്റെ ബേസ് സം ഇൻഷുർഡ് പരിധി എക്സോസ്റ്റ് ആകുന്ന ഒരു അവസ്ഥയിൽ ഒരു അഡീഷണൽ സം ഇൻഷുർഡ് കൂടി കസ്റ്റമറിന്റെ പ്ലാനിൽ ആഡ് ഓൺ ആകുന്ന ഒരു ഫീച്ചറിനെയാണ് റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. ഈ പ്ലാനിൽ അത് അൺലിമിറ്റഡ് ടൈം ആയിട്ടാണ് റീസ്റ്റോറേഷൻസ് ആഡ് ഓൺ ആകുന്നത് from the second claim onward. Second important USP ആണ് അൺലിമിറ്റഡ് കവറേജ്. പേര് പോലെ തന്നെ പരിധിയില്ലാത്ത ഇൻഷുറൻസ് കവറേജ്. ഇൻ കേസ് കസ്റ്റമറിന്റെ ബേസ് സം ഇൻഷുറിന്റെ പരിധിക്ക് പുറത്ത് ഒരു വലിയ ക്ലെയിം റിപ്പോർട്ട് ചെയ്താൽ പോലും ഈ ഫീച്ചർ വഴി കസ്റ്റമറിന് ഇതിനുള്ള ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു എന്നർത്ഥം. ഉദാഹരണത്തിന് 5 ലക്ഷം രൂപ ബേസ് സം ഇൻഷുർഡ് ഉള്ള ഒരു വ്യക്തിക്ക് ഒരു ക്രിട്ടിക്കൽ അസുഖം മൂലം 1 കോടി രൂപ ചികിത്സയ്ക്ക് ആവശ്യമാണെങ്കിൽ ഈ ഫീച്ചർ വഴി കസ്റ്റമറിന് അതിനുള്ള ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു. എൻറ്റയർ പോളിസി ലൈഫിൽ ഒരു പ്രാവശ്യം മാത്രമാണ് കസ്റ്റമറിന് ഈ ഫെസിലിറ്റി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. തേർഡ് ഇമ്പോർട്ടൻറ്റ് USP ആണ് ഇൻഫ്ലേഷൻ ഗാർഡ്. നമ്മളുടെ മെഡിക്കൽ എക്സ്പെൻസുകൾ എല്ലാ വർഷവും 14 to 15% വരെ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിങ്ങളുടെ പ്ലാനിലെ ബേസ് സം ഇൻഷുർഡ് കൂടുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈ ഫീച്ചർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഈ റൈഡർ വഴി ബേസ് സം ഇൻഷുർഡിന്റെ 6% എല്ലാ വർഷവും ഓട്ടോമാറ്റിക്കലായി സം ഇൻഷുർഡ് ഇൻക്രീസ് ആകുന്നതാണ്. ഉദാഹരണത്തിന് 10 ലക്ഷം രൂപ ബേസ് സം ഇൻഷുർഡ് എടുക്കുന്ന ഒരു വ്യക്തിക്ക് അടുത്ത പോളിസി റിന്യൂവലിന് 60,000 rupees additional base sum insured ആയിട്ട് അല്ലെങ്കിൽ ബോണസ് ആയിട്ട് അഡീഷണൽ ആയിട്ട് കസ്റ്റമറിന് ലഭിക്കുന്നതാണ്. ഫോർത്ത് USP ആണ് premium pay back. Customer policy എടുത്ത് കണ്ടിന്യൂസ് ആയി ഒരു 4 ഇയേഴ്സ് ക്ലെയിം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അഞ്ചാമത്തെ വർഷം പോളിസി എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇയർ അടച്ച ബേസ് പ്രീമിയം എത്രയാണോ ആ സെയിം തുക തന്നെ കസ്റ്റമറിന് ഡിസ്കൗണ്ട് ആയിട്ട് അഞ്ചാമത്തെ വർഷം ലഭിക്കുന്നു. ഈ ഫീച്ചറാണ് പ്രീമിയം പേ ബാക്ക്. അടുത്തതായി ഈ പ്ലാനിൽ ജോയിൻ ചെയ്യാനുള്ള terms and conditions and benefit and features നമുക്കൊന്ന് മനസ്സിലാക്കാം. Policy type individual as well as floater option കസ്റ്റമറിന് ഈ പ്ലാനിൽ ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ് ഏജ് കാറ്റഗറിയാണ്. അഡൾട്ട്സിന് മിനിമം എൻട്രി 18 വയസ്സും മാക്സിമം എൻട്രി 65 വയസ്സുമാണ്. Dependent children category minimum entry age 91st day ആണ്. മാക്സിമം 25 ഏജ് വരെ ഈ ഫാമിലി ഫ്ലോട്ടർ ഓപ്ഷനിൽ കസ്റ്റമറിനെ ചൂസ് ചെയ്യാം. നെക്സ്റ്റ് പോയിന്റ് സം ഇൻഷുർഡ് ആണ്. 7.5 lakhs തൊട്ട് ഈ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് up to 2 crores. Next point policy term ആണ്. Minimum policy term 1 year ആണ് and maximum policy term 3 year വരെ കസ്റ്റമറിന് ഈ പ്ലാനിൽ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. റൂം റെന്റ് എക്സ്പെൻസുകൾ 7.5 lakhs to 15 lakhs വരെയുള്ള സം ഇൻഷുറിന് സിംഗിൾ പ്രൈവറ്റ് AC റൂമും 25 lakhs above to 2 crore വരെയുള്ള സം ഇൻഷുറിന് up to the sum insured കസ്റ്റമറിന് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Pre and post hospitalisation up to 15 lakhs sum insured 60 and 90 ഡേയ്സും 25 lakhs above to 2 crores 60 and 180 ഡേയ്സുമാണ്. ആയുഷ് എക്സ്പെൻസുകൾ ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എക്സ്പെൻസുകൾ, ഡോണർ എക്സ്പെൻസുകൾ, മോഡേൺ ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസുകൾ, emergency road ambulance and day care procedures, ഇതിനുള്ള എക്സ്പെൻസുകൾ അപ് ടു സം ഇൻഷുർഡ് വരെ കസ്റ്റമറിന് ഈ പ്ലാനിൽ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Next point home health care expenses and accidental hospitalisation എക്സ്പെൻസുകൾക്ക് 25% of sum insured maximum up to 10 lakhs വരെ ഈ പ്ലാനിലെ കസ്റ്റമറിന് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
നെക്സ്റ്റ് പോയിന്റ് മെറ്റേണിറ്റി ആണ്. Maternity also covered under this plan. അത് സം ഇൻഷുർഡ് 15 ലക്ഷത്തിന് മുകളിലുള്ള സം ഇൻഷുർഡിന് മാത്രമാണ് ഈ ബെനിഫിറ്റ് ലഭിക്കുന്നത്. സോ നോർമൽ ഡെലിവറി ആണെങ്കിൽ 40,000 to 1.35 lakhs വരെയും സിസേറിയൻ ആണെങ്കിൽ 60,000 to 1.35 lakhs വരെയുമാണ് fixed maternity benefit ലഭിക്കുന്നത്, based on the sum insured customer has taken. Next point, OPD treatment എക്സ്പെൻസുകൾ is also covered under this plan. Consultation and diagnostic എക്സ്പെൻസുകളായിട്ടാണ് കസ്റ്റമറിന് അത് റീഇംബേഴ്സ്മെന്റ് ലഭിക്കുന്നത്. Next point, medical treatment abroad for 8 major illnesses. വിദേശത്ത് പോയിട്ട് ചികിത്സയ്ക്ക് 8 ക്രിട്ടിക്കൽ അസുഖത്തിന് കസ്റ്റമറിന് ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്. അതിന് എലിജിബിലിറ്റി 1 CR തൊട്ട് 2 CR വരെ സം ഇൻഷുർഡ് ചൂസ് ചെയ്യുന്ന വ്യക്തികൾക്കാണ് ഈ ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. That is up to sum insured. Next point, cumulative bonus ആണ്. ക്ലെയിം ഫ്രീ ഇയർ ആണെങ്കിൽ 50% of sum insured cumulative bonus ആയിട്ട് ഈ പ്ലാനിൽ അവൈലബിൾ ആകുന്നതാണ്. Maximum up to 100%. In case ഒരു ക്ലെയിം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 50% ഓഫ് സം ഇൻഷുർഡ് ആ പോളിസിയിൽ നിന്ന് റെഡ്യൂസ് ആകുന്നതാണ്.
നെക്സ്റ്റ് പോയിന്റ് ആയിട്ടുള്ള unlimited restoration, inflation guard, unlimited cover and premium back, അത് നമ്മുടെ ടോപ്പ് USP ആയിട്ട് നമ്മൾ ഈ പ്ലാനിന്റെ തുടക്കത്തിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ പ്ലാനിന്റെ ഇൻബിൽറ്റ് ഫീച്ചേഴ്സ് ആണ്. അടുത്തതായി നമുക്ക് ഇതിൽ വരുന്ന ഓപ്ഷണൽ റൈഡറുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കാം.
ഫസ്റ്റ് ഓപ്ഷണൽ റൈഡറാണ് consumables and or non medical expense. Up to sum insured വരെ കസ്റ്റമറിന് ഇത് ലഭിക്കുന്നതാണ്. ഇതൊരു ഓപ്ഷണൽ റൈഡറായിട്ടാണ് ഈ പ്ലാനിൽ വരുന്നത്. നെക്സ്റ്റ് പോയിന്റ്, പ്രീമിയം റെഡ്യൂസ് ചെയ്യാനായിട്ടുള്ള രണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്ന് വോളണ്ടറി ഡിഡക്റ്റബിൾ. That means കസ്റ്റമറിന് ഒരു ക്ലെയിം വരുന്ന അവസ്ഥയിൽ ഇനിഷ്യൽ എമൗണ്ട് ആയിട്ട് 10,000 കസ്റ്റമറിന് സ്വന്തം പോക്കറ്റിൽ നിന്ന് അടയ്ക്കണം. That is means voluntary deductible. അത് 10,000 to 5 lakhs വരെ കസ്റ്റമറിന് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈ പ്ലാനിൽ അവൈലബിൾ ആണ്. ഇങ്ങനെ കസ്റ്റമറിന് ഇതിനകത്ത് പ്രീമിയത്തിൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ് മാൻഡേറ്ററി കോപേയ്മെൻ്റ് ആണ്. That option is also available for reducing the customer premium. അടുത്തതായി the most important thing, ഈ പ്ലാനിന്റെ പ്രീമിയം പ്രൈസിങ് നമുക്കൊന്ന് നോക്കാം. ഏജ് കാറ്റഗറി 39, 32, 4 വയസ്സുള്ള ഒരു കുട്ടി ഫാമിലി ഫ്ലോട്ടർ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ sum insured for 10 lakhs premium വരുന്നത് 34,300 rupees ആണ്. 15 lakhs ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ the premium is 41,506 and 25 lakhs ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ the premium is 48,580 rupees. 15 lakhs above ഉള്ള സം ഇൻഷുർഡിന് കസ്റ്റമറിന് മെറ്റേണിറ്റി എക്സ്പെൻസുകളും ഈ പ്ലാനിൽ ഇൻബിൽറ്റ് ആയിട്ടാണ് വരുന്നത്. ഈ പ്രീമിയം കാണിച്ചിരിക്കുന്ന എമൗണ്ടിൽ നോൺ കൺസ്യൂമബിൾസ് എക്സ്പെൻസുകളും റൈഡറായിട്ട് ആഡ് ഓൺ ചെയ്തിട്ടുള്ള പ്രീമിയമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ പ്ലാനിൽ വരുന്ന വെയിറ്റിംഗ് പീരീഡ് നമുക്കൊന്ന് മനസ്സിലാക്കാം. First point, specific disease waiting period 24 months and 36 months. Two options കസ്റ്റമറിന് അവൈലബിൾ ആണ്. Pre existing waiting period 36 months ആണ്. Maternity waiting period again 36 months. Bariatric surgery waiting periods again 36 months and medical treatment abroad for 8 major illnesses, that is also waiting period of 36 months. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ഫ്യൂച്ചർ ജനറലി ജനറൽ ഇൻഷുറൻസ് കമ്പനിയുടെ Health Unlimited എന്ന പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനിന്റെ സവിശേഷതകളും ടേംസ് ആൻഡ് കണ്ടീഷൻസും നിങ്ങൾക്ക് ഒരു പരിധി വരെ മനസ്സിലായെന്ന് തോന്നുന്നു. ഈ പ്ലാനിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാനും നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ, insurance is a subject matter of solicitation. ഏതൊരു ഇൻഷുറൻസ് പ്ലാനോ പ്രോഡക്റ്റോ ചൂസ് ചെയ്യുന്നതിന് മുമ്പും അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ Trust Talk എന്ന ഈ ഇൻഫോർമേറ്റീവ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.